Melco my home, Vattulli, Pattambi, Ottapalam and Cherpulassery.
വാദ്യഘോഷങ്ങളുടെ സംഗമവേദിയായി മുളയങ്കാവ് ക്ഷേത്ര പരിസരം. വാദ്യോപാസനയുടെ കൊട്ടിക്കലാശം തീർത്ത ഇളമുറ കലാകാരന്മാർ. അറുപതിലധികം കലാകാരന്മാരാണ് ചെണ്ടവാദ്യ പഠനം പൂർത്തിയാക്കി മുളയൻകാവിൽ അരങ്ങേറ്റം കുറിച്ചത്. ആനയും അമ്പാരിയുമില്ലെങ്കിലും ക്ഷേത്രോത്സവത്തിന്റെ പ്രതീതി തീർത്തായിരുന്നു അരങ്ങേറ്റം. ശിഷ്യരോടൊപ്പം ഗുരുക്കന്മാരും അരങ്ങിലെത്തി. കുട്ടികൾക്കായി അവധിക്കാല പഠന ക്ലാസ്സിലാണ് കുട്ടികൾ ചെണ്ട പഠനം പൂർത്തിയാക്കിയത്. മാധവ വിദ്യാലയത്തിന്റെ മുപ്പത്തൊന്നാം വാർഷികം കൂടിയായിരുന്നു. കലയുടെ ജനകീയവൽക്കരണം ഓരോ കലകൾക്കും ആസ്വാദകരെ സൃഷ്ടിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. കുട്ടികൾ കൊട്ടിത്തീർക്കുന്നത് കാണാൻ രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ ക്ഷേത്രാങ്കണത്തിലെത്തി.